ഹലോ ഗായ്സ്, എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് കിടക്കാൻ പോയ ഞങ്ങളായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു വിശപ്പ് പെട്ടെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരാം, ഒരു നൈറ്റ് റൈഡും നൈറ്റ് വൈബും ഒക്കെ ആവുമല്ലോ എന്ന്. അമ്മയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ട് അമ്മ പോകുന്നില്ല കേട്ടോ. പിന്നെ അമ്മയ്ക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ, മെഡിസിൻ എടുക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് എനിക്കൊന്നും വേണ്ടേന്നായിരുന്നു കേട്ടോ. അപ്പോൾ സ്മൂച്ചോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്ക് സ്മൂച്ചോന്ന് എന്തെങ്കിലും കഴിക്കാം, ആ വേറെ ഒന്നും വേണ്ട, വിശപ്പൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞാൻ സ്മൂച്ചോന്നൊരു സുനാമി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അടിപൊളിയായിരുന്നത്. മറ്റേ ബ്രൗണിയും ചോക്ലേറ്റും ഐസ്ക്രീമും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആയിട്ടൊരു സൂപ്പർ സംഭവമായിരുന്നു. അപ്പം എനിക്ക് മാത്രമേ മേടിച്ചുള്ളെങ്കിലും എല്ലാവരും കൂടെ ചേർന്നിട്ട് അത് ഫിനിഷ് ചെയ്ത്, എന്നിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ കബാബ് എക്സ്പ്രസ്സിലോട്ട് പോയിട്ടാണ്, മൗസീൻ്റെ അടുത്തുള്ള. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ഒന്നും വേണ്ട പറഞ്ഞിരുന്നിട്ടും പാനിപ്പൂരി കണ്ടപ്പം എന്തായാലും അതൊന്ന് കഴിച്ചു നോക്കണം എന്ന് വിചാരിച്ചിട്ട് പാനിപ്പൂരി വാങ്ങിയിട്ടാണ്. അപ്പോൾ നോർമലി കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇതിൽ പയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ മിച്ചറൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒരു സംഭവമല്ലേ കാണാറ്. പക്ഷേ ഇതിലിങ്ങനെ പയറൊക്കെ ഇട്ടിട്ട് കണ്ടപ്പോൾ തന്നെ ഒരു വിശപ്പശമൊക്കെ തോന്നിയെങ്കിലും എന്താ പറയുക, കഴിച്ചപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം ഇതൊന്നും എല്ലായിടത്തും ഉള്ളതും രസമായിട്ട് തോന്നാറില്ലല്ലോ. പക്ഷെ ഇത് കുഴപ്പമില്ല, നമുക്ക് കടിക്കുമ്പോൾ അവിടെ ഇവിടെ എന്തൊക്കെയോ ഒരു ഇത് തോന്നുമെങ്കിലും മൊത്തത്തിൽ കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അച്ചുവൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഒരു ഇത് ഭയങ്കര രസമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഏട്ടൻ എന്താ ഒരു മിനിറ്റ് ടീ കഴിക്കുകയായിരുന്നു. പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവരൊരു കബാബിൻ്റെ ഒരു മിനി പ്ലാറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പാനിപ്പൂരി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സേവ് പൂരി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരുടെ പ്ലേറ്റർ വന്നു. അതിനകത്ത് ഒരു നാലഞ്ച് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കബാബുകൾ. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സാലഡ് പോലത്തെ സംഭവം ചാറ്റ് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് അത് നല്ല രസമുണ്ടെന്ന് അവർ പറഞ്ഞു. ഞാനതൊന്നും കഴിച്ചില്ല കേട്ടോ, ശരിക്കും എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ കൂടെ ബട്ടർ നാനായിരുന്നു കേട്ടോ പറഞ്ഞത്. പിന്നെ മസാല ടീ, അങ്ങനെ അവിടെ ഉണ്ടായിരുന്നതൊക്കെ ഒരുവിധമൊക്കെ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ എൻ്റെ സേവ് പൂരി വന്നു. അത് പാനിപ്പൂരി വെച്ച് നോക്കുമ്പം സേവ് പൂരി കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും രസമൊക്കെ ഉണ്ട്. അത് നമുക്ക് ആ ഒരു ഫ്ലേവർ പറ്റത്തുണ്ട്. ഇതിനകത്ത് എന്തോ ഒരു സ്ട്രോങ് ആയിട്ട് മിൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചുമ്മാ ഇരുന്നപ്പോൾ ഞാനൊരു ദഹിപ്പൂരിയുടെ പറഞ്ഞു കേട്ടോ. അത് പറയേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിയേ, കാരണം എനിക്കതൊട്ടും ഇഷ്ടമായില്ല. എനിക്ക് ഈ തൈരും മധുരവും ഒന്നും പറ്റാത്തതുകൊണ്ടാവും ഞാനത് കഴിച്ചില്ല കേട്ടോ. അച്ഛൻ ഒരു രണ്ടെണ്ണമൊക്കെ പിന്നെയും കഴിച്ചിട്ട് ബാക്കി ഞങ്ങളവിടെ വെച്ചു. ഞാനതിൻ്റെ അകത്തുള്ള ഫില്ലിങ്ങൊക്കെ കളഞ്ഞിട്ട് ആ പൂരി മാത്രമൊക്കെ ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടാ. അത് ഒരു ഒരു ഒരുമാതിരി ടേസ്റ്റ്, ആ ടേസ്റ്റ് നമുക്ക് എനിക്കിഷ്ടമായില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇനി തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ എന്താ പറയുക, ഒരു കസാമയിൽ കയറിയിട്ട്, ഇത് കക്കാൻ കയറിയതൊന്നും അല്ല കേട്ടോ, പമ്മി പമ്മി അവിടെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് അവൻ പതുക്കെ പതുക്കെ പോകട്ടെ കേട്ടോ. ഫുൾ വെള്ളമായിരുന്നു. ഇപ്പോൾ ഞങ്ങളൊരു ഫിഷ് വാങ്ങാൻ വേണ്ടി കയറിയതായിരുന്നു. അങ്ങനെ ഫിഷും വാങ്ങിച്ച് അല്ലുക്കുട്ടനൊരു ലോലിപോപ്പ് മേടിച്ചിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.